UAE-യിലേക്ക് ഒരു രണ്ട് ജോലി വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു അഡ്വർടൈസിങ് കമ്പനിയിലേക്കാണ് ജോലി വേക്കൻസി വന്നിട്ടുള്ളത്. ഒന്നാമത്തേത് ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ജോബ് വേക്കൻസിയാണ്. രണ്ടാമത്തേത് ഗ്രാഫിക് ഡിസൈനറായിട്ടുള്ള ജോബ് വേക്കൻസിയാണ് ഉള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ അപ്ലൈ ചെയ്യാം. ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി ആണ് ഇവർ ക്വാളിഫിക്കേഷൻ പറയുന്നത്. അതുപോലെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് അവർ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. ഗ്രാഫിക് ഡിസൈനേഴ്സിന് അതുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻസിലൊക്കെ നല്ല ഫ്ലുവൻ്റ് ആയിരിക്കണം. അറബിക് ടൈപ്പിംഗ് അറിയുന്ന ആളുകൾക്ക് പ്രിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് ജോലിയും UAE-യിൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വേക്കൻസികളാണ്. ഒന്ന് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്, രണ്ടാമത്തേത് ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ CV drop ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. Thank you.